ഹൃദയമുരളിയിലൊഴുകിവാ. യാമിനി തൻ മടിയിൽ മയങ്ങുമി ചന്ദ്രികയിലലിയ.
ഞാൻ പറയണ കേക്ക് രഞ്ജിനി, ഞാൻ പറയുന്നേക്ക്. ഭാര്യയും ഭർത്താവുമ്പോ അങ്ങനെ പല വിഷയങ്ങളുണ്ടാവും. നിന്റെ ആങ്ങളെ ഒറ്റ ഒരുത്തനാണ് നമ്മളെ വിഷയം ഡിവോഴ്സിന്റെ വക്ക് വരെ എത്തിച്ചത്. ഞാൻ തന്നെ ഇവിടെ നിപ്പുണ്ട്, നീ വരുന്നുണ്ടോ? നിന്റെ ആങ്ങളെയോ? വരാൻ പറ, വന്നിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. അപ്പൊ ഒറ്റ ഒരുത്തനാണ് എന്നെ ഈ വഴിവക്കിൽ എത്തിച്ചത്. വരട്ടെ, നിന്റെ ആങ്ങളെ വരട്ടെ.
എന്തോ ചെയ്യാനാന്ന് പറയാ. എത്ര നേരം പറഞ്ഞാ ഞാൻ ഈ കുഞ്ഞും കൂടെ ആ ജംഗ്ഷനിൽ നിൽക്കുന്നത്. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയ ആളാ എവിടെ പോയി കിടക്കുന്നത് എന്തോ. വായി നാക്കില്ലേ?
ആ ഉണ്ടല്ലേ.
എന്നാ വാ തുറന്ന് എന്തേലും പറ, ഇളിച്ചോണ്ടിരിക്കാതെ.
അല്ല, പരിചയമില്ലാത്തൊരാടുത്ത് അങ്ങനെ പെട്ടെന്ന് കയറി മിണ്ടാൻ പറ്റൂലല്ലോ.
നമ്മൾ ഇങ്ങനെയൊക്കെയാണല്ലോ പരിചയപ്പെടുന്നത്. അതെ പിന്നെ
അതെ, എന്റെ പേര് അനി, നാട്ടിലെ ആൾക്കാർ വിളിക്കുന്ന ആടനിന്നാ.
ആണ് കറക്റ്റാ.
അതെ, പേരെന്താ?
എന്റെ പേര് മിനി.
ഹായ് മിനി അനി, നമ്മളിവിടെ ഒരു പരിചയം പോലെ അല്ലേ?
അതെ അതെ.
എന്താ ഇവിടെ നിൽക്കുന്നേ?
ഒന്നുമില്ല,
കൈ കുഞ്ഞുണ്ടല്ലോ, പിന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞത്?
അതല്ല പറഞ്ഞത്. ഇവിടെ നിൽക്കുന്നത് വേറൊരു കാര്യമായിട്ട്.
മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടല്ലോ.
മോഹൻ നോക്കാനൊക്കെ അറിയാമോ?
അതൊന്നും പറഞ്ഞില്ല, പക്ഷെ ചില പെമ്പിള്ളേരെ കണ്ട് ഞാൻ അങ്ങനെ നോക്കി നിൽക്കും.
വായി നോക്കി.
പെങ്ങളെ ഒന്നും തോന്നരുത്, ഞാനിങ്ങനെ പല ആൾക്കാരുടെ കുടുംബ ജീവിതത്തിലേക്ക് ഞാനിങ്ങനെ എത്തി നോക്കും.
പകല് നോക്കുവാണെ കുഴപ്പമില്ല, രാത്രി നോക്കുവാണെ കട്ടൻ തിട്ടും അടി കിട്ടും.
ആ കിട്ടിയിട്ടുണ്ടെന്ന് പല തവണയാ. ആ അതായത് ഞാനിങ്ങനെ പെട്ടെന്ന് കയറി അങ്ങ് കുശലം ചോദിക്കും.
ആ
ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും എപ്പോഴും.
വീടെവിടാ?
വീട് പുനലൂര്, തൂക്കുവാലല്ലേ, അതിന്റെ താഴെയായിട്ട് വരും.
ഓഹോ. ആ
അച്ഛന്റെ പേര് സുകുമാരൻ, അമ്മയുടെ പേര് മല്ലിക.
ആ പൃഥ്വിരാജ് അല്ല, മല്ലിക സുകുമാരന്റെ പൃഥ്വിരാജ് അല്ലേ?
അവരുടെ ഏ അങ്ങനെ സിനിമക്കാരെ മാത്രമേ അറിയത്തുള്ളൂ.
സത്യം പറയല്ല, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇവിടെ ഒരു അടുത്തൊരു കല്യാണ ഫംഗ്ഷന് വന്നതാണേ.
ആ വന്നതാ.
പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് മാറിപ്പോയി.
അവിടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നോ?
അതെന്താ?
ഭർത്താവിനെ തമ്മിൽ മാറിപ്പോയെന്ന് പറഞ്ഞ്
അയ്യോ അതല്ല പറഞ്ഞത്, ഹസ്ബൻഡ് മാറിപ്പോയി.
അടിക്കാനോ?
ആ ഞാനൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ഒന്നും തോന്നരുത്.
എന്താ?
ആ ബാറിലോട്ട് പോയിട്ടേ ഏ എൻ്റെ ഹസ്ബൻഡ് നീല കളറാണേ.
ആ പൊന്മാനാണോ?
അതല്ലെന്ന്, നീല കളറിൽ കളങ്കളം ഇട്ട ഷർട്ടാണ്.
നീല കളറി കളങ്കളങ്ങൾ ഇത് എങ്ങനെ പറഞ്ഞൊപ്പിക്കുന്ന എനിക്ക് പറ്റുന്നില്ല.
നീല കളറുള്ള കളങ്കളം ഷർട്ടിട്ട ആളാണ്.
ആളാണ് ഭർത്താവ്. ആ
അതെ, ഒന്ന് ഒന്ന് പോയി ഒന്ന് വിളിച്ചോണ്ട് വരുവോ?
ഞാൻ അങ്ങോട്ട് പോയേനെ. ഞാൻ അതിനേക്കാട്ടി ഭയങ്കര പ്രശ്നത്തിലാ. ഞാനും ഭാര്യയും തമ്മിൽ വലിയൊരു വഴക്കുണ്ടാക്കിയിട്ട് എൻ്റെ അളിയൻ ഇങ്ങോട്ട് വരുന്നുണ്ട് കാണാൻ. അപ്പൊ ഞാൻ ബാറിലൊക്കെ പോണ വളരെ മോശമല്ലേ?
ഓ അളിയനോട് വന്നിട്ട്
അളിയൻ വന്നിട്ട് നമ്മൾ ഈ പ്രശ്നങ്ങൾ പറഞ്ഞ് ഒത്തുതീർപ്പാക്കും.
അതെന്താ ഇങ്ങനെ പതുക്കെ പറഞ്ഞത്?
ഒത്തുതീർപ്പല്ലേ, ഇപ്പൊ ആരും കേൾക്കരുത്, ഒത്തുതീർപ്പാക്കും.
ഓ, സാധാരണ അളിയന്മാര് ബാറി ഇരുന്നിട്ടാണ് കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കുന്നത്.
അവിടെ പോയി കഴിഞ്ഞാൽ വലിയ വഴക്കായി മാറും.
ഞാൻ ഈ കുഞ്ഞുമായിട്ട് എങ്ങനെയാ പോകുന്നത്, അതുകൊണ്ട് ഒന്ന് പിടിക്കുവോ? ഞാൻ ഒന്ന് നോക്കിയിട്ട് ഇപ്പൊ വരാം.
Okay okay.
അഥവാ കുഞ്ഞ് കരയുവാണെങ്കിൽ ഒരു താരാട്ട് പാട്ടങ്ങ് പാടിക്കൊടുത്തേക്കണം.
ഇതെങ്ങനെ ഫാസ്റ്റ് സോങ് ആണോ മെലഡി ആണോ?
ഫാസ്റ്റ് എന്ന് പറഞ്ഞാ, മെലഡി എന്ന് പറഞ്ഞാ, എന്റെ ദൈവമേ, ഒരു താരാട്ട് പാട്ട് ഇപ്പം ആ അച്ഛന്റെ പൊന്നേ അച്ഛന്റെ പൊന്നേ എന്ന് പാടിയാലുണ്ടോ ഇപ്പം മിണ്ടത്തില്ല, ഭയങ്കര ഇഷ്ടമാണ്.
അറിയത്തില്ല, അത് പണ്ടേ അറിയത്തില്ല. അച്ഛന്റെ പൊന്നി അതറിയത്ത, ഇത് കുഞ്ഞിനോടാണല്ലേ?
കേട്ട പൊന്നേ, അത് കുഞ്ഞിനോടാ.
ആ
എന്റെ പൊന്നു പെങ്ങളെ, നീ ധൈര്യമായിട്ട് ഞാൻ വെയിറ്റ് ഷർട്ടിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. നിന്റെ ഭർത്താവ് ആവശ്യമില്ലാത്ത വിനയമൊക്കെ വാരിക്കോരി കയ്യും കെട്ടി നിൽക്കുകയാണ്. അവന്റെ കള്ള അഭിനയമാണ്. നിങ്ങളെ രണ്ടുപേരും കൂടെ ഒരുമിപ്പിച്ചിട്ട് ഈ കാർഗിൽ പുരുഷോത്തമൻ ലീവ് കഴിഞ്ഞ് മിലിറ്ററിയിലോട്ട് പോവുള്ളൂ. അനിയളിയ, ആവശ്യമില്ലാത്ത ബഹുമാനമൊന്നും വേണ്ട.
ഉം ഉം അത് ചുമ്മാ അടിച്ചിട്ടാ താഴെ പോവും.
കയ്യൊക്കെ കെട്ടി നിൽക്കണ്, കൈ അഴിച്ചിട്ടൂടെ? എന്ത് വെപ്പ് കയ്യായിരുന്ന?
അതല്ല, എൻ്റെ കൈ കുഞ്ഞുണ്ടോണ്ടാ, കൈ കുഞ്ഞുള്ളോണ്ടാ.
ഏ കൈക്കൊള്ളുണ്ടോ? രണ്ടെണ്ണം എനിക്ക് തരുമോ?
എന്തുവാ?
കുഞ്ഞെള്ളുണ്ടോ? പ്ലീസ്, ഞാൻ കഴിച്ചിട്ടില്ല. കുഞ്ഞെള്ളുണ്ടോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആള് തികയാതായപ്പോഴെങ്ങാണ്ട് പട്ടാളത്തിൽ കയറ്റി റിക്രൂട്ട്മെന്റിന്, അല്ലാതെ ഇങ്ങനെ പറയൂല അളിയന്റെ.
മഞ്ഞ എള്ളുണ്ടാണോ?
ആ കാണ്ട് ഇതൊരു കുഞ്ഞെന്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാ.
അയ്യോ കൊച്ച്,
എന്തു അളിയാ?
ഞാൻ കൊച്ചു പിള്ളേരെ കണ്ടാലും സല്യൂട്ട് ചെയ്ത് പോവും.
കണ്ടോ, ഇള്ള കുഞ്ഞിന്റെ അടുത്ത് അവന്റെ ജോലിയുടെ പവർ കാണിക്കുന്നുണ്ട്. ഇത് റിക്രൂട്ട്മെന്റ് ഒന്നുമല്ല, ഇത് ഇവ ഒളിച്ച് കേറിയത് തന്നെ ഇതിന്റെ അകത്ത്.
അനിയളിയ, ഇത് ഏത് കൊച്ചെന്ന് പറഞ്ഞില്ല?
ആ ഇത് ഫ്രണ്ടിന്റെ കൊച്ച്.
ഏത് ഫ്രണ്ടിന്റെ കൊച്ച്?
എന്റെ എല്ലാ ഫ്രണ്ടിനെ, എനിക്ക് മിനി എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്, അങ്ങോട്ട് പോയേക്കുവാ, അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്.
എവിടെ പോയി? അളിയ, അളിയന്റെ വിളച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തണം.
ആ
എന്റെ പെങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അളിയൻ വരികയാണെങ്കിൽ രമ്യതയിലാക്കിയിട്ട് നേരെ അളിയനെ കൊണ്ട് വീട്ടിലോട്ട് പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ആയി
പറഞ്ഞിട്ട് ആളിയൻ ഒറ്റ ഒരുത്തനാണ് എന്റെ കുടുംബം ഇല്ലാതാക്കിയത്, എന്നെ ഈ വഴിത്തര്. അയ്യോ,
അളിയ, കൊച്ചിന് ആവശ്യമുള്ളത് എടുത്ത് കൊടങ്ങോട്ട്.
കൊച്ചിന് ആവശ്യമുള്ളതോ?
പിന്നെ കൂവക്കിഴങ്ങ് വേണമെന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കണ കണ്ടില്ലേ?
എവിടെ കൂവ കിഴങ്ങുന്നു?
കൂവാ കൂവാന്ന് വിളിച്ചാ കേട്ടില്ലേ? കൊണ്ട് കൊടങ്ങോട്ട്.
തോൽവി അതങ്ങനല്ല, ഈ കുഞ്ഞ് എപ്പോഴും ഭയങ്കര കരച്ചിലാണെന്ന്.
പിന്നെ കരച്ചിൽ നിൽക്കില്ലല്ലേ?
ആ
എന്റെ വീട്ടിലെ പിള്ളേരായിരുന്നെങ്കിൽ കൊച്ചു കുട്ടികൾ ഇങ്ങനെ കരയുമ്പോ ഞാൻ തോക്കെടുത്ത് അങ്ങോട്ടൊരു പിടിയാണ്.
തോക്കെടുത്തിട്ട്
തോക്കെടുത്തിട്ട് എന്തോ നീ കുറെ ഉണ്ടകൾ വാരി അതിനകത്ത് ഇട്ടിട്ട് കൊച്ചിന്റെ ചെവിയുടെ അടുത്ത് വെച്ച് ഇങ്ങനെ കിലുക്കി കാണിക്കും.
ആ തോക്കുണ്ടോ?
ഇല്ല
അപ്പൊ കൂടുതലിട്ട് കിലുക്കണ്ട, അങ്ങോട്ട് പോ. കൊച്ചു ദൈവം, കുഞ്ഞ് കരച്ചിലും മറന്നില്ല. അച്ഛന്റെ പൊന്നേ, അച്ഛന്റെ പൊന്നേ, അച്ഛന്റെ പൊന്നേ.
അയ്യാ, കൊച്ചു കരച്ചിൽ നിർത്തി, കരച്ചിൽ നിർത്തിയത്.
അത് അച്ഛന്റെ പൊന്നേന്ന് പറയണം.
അപ്പൊ ഇതാരെ കൊച്ചത്?
ഫ്രണ്ടിന്റെ
പിന്നെ എങ്ങനെ അളിയൻ പറഞ്ഞപ്പോ കരച്ചിൽ നിന്നത്?
ഫ്രണ്ടിന്റെ അച്ഛന്റെ കുഞ്ഞെ ചെവി കേട്ടൂടെ എളിയ, അങ്ങനെ പറഞ്ഞതല്ലേ.
അങ്ങനെ പറഞ്ഞതാണല്ലേ? ആ ശരി,
ആ ആ
ഞാൻ വിചാരിച്ചേ തെറ്റിദ്ധരിച്ചു.
ആ ഓ മിനി വന്നല്ലേ,
അതെ, കണ്ടില്ല അവിടെ, കണ്ടില്ല.
കണ്ടില്ലേ? എന്നാ കുഞ്ഞിനെ പിടി.
അല്ല, അതാരാത്?
അതെന്റെ അളിയൻ.
ആണോ? അളിയന്റെ വീട് എവിടാ?
അളിയന്റെ വീടങ്ങ് ചെട്ടികുളങ്ങര.
ചെട്ടികുളങ്ങര. ഒരു മിനിറ്റ്, ചെട്ടികുളങ്ങര. പുള്ളിക്ക് ജോലിയുണ്ടോ വല്ലതും?
പുള്ളി മിലിറ്ററിയിലായിരുന്നു.
ആണല്ലേ?
ആ ഇതെന്തോ ഇത്?
ഒന്ന് പിടിച്ചേ. ഈ പുള്ളിയുടെ അച്ഛന്റെ പേര് രാമചന്ദ്രൻ എന്നാണോ?
ഉറപ്പല്ലേ?
അങ്ങോട്ട് പിടി, അങ്ങോട്ട്, ഞാൻ മേടിക്കാം അങ്ങോട്ട്. ചേട്ടാ, ഞാൻ ഇയാളുടെ കാര്യം നേരത്തെ പറഞ്ഞിട്ടില്ലേ?
എപ്പ പറഞ്ഞ്?
യോ, നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ നമ്മുടെ കുടുംബം തൊലഞ്ഞു പോവാനോ.
നമ്മുടെ കല്യാണോ?
അതേ, ആ കുടുംബക്കാരിലെ ഏറ്റവും മൂത്ത മോനാണ് ഇയാള്.
എന്തോ അളിയാ കേക്കണത്?
എനിക്കറിഞ്ഞൂടാ.
അളിയ, എന്റെ സഹോദരിയെ നിന്നെ ആയിട്ട് രമ്യതപ്പെടുത്താൻ വന്നപ്പോ കേട്ട വാക്കുകൾ കണ്ട.
എന്താ എന്താ കിടന്ന് പരതുന്നുണ്ടോ? എന്റെ പൊന്ന് സുനിയേട്ടാ, ഇയാളെ ദ്രോഹിച്ചത് അനി എങ്കി അനി പ്രശ്നം വന്ന് നിൽക്കുമ്പോ തിരുത്താൻ നിക്കരുത്.
തുനിയല്ല അനി. ആ
ഇങ്ങേര് ദ്രോഹിച്ചതിന് കയ്യും കണക്കുമില്ല.
ഏ അതൊക്കെ പോട്ട്, നീ എന്തിനാ എന്നെ ചേട്ടാന്ന് കിടന്ന് വിളിക്കുന്നത്?
ആ പിന്നെ ഭർത്താവിനെ ചേട്ടാന്നല്ലാതെ പിന്നെ എന്തോ വിളിക്കാനാ?
ചുമ്മാ അളിയാ, ചുമ്മാ അളിയ ഒരു കാര്യം ചെയ്യ്, കൊച്ചിനെ പിടി.
അനിയളിയാ. ആ പോണാഴ്ച
ഇങ്ങോട്ട് വന്നേ, നമുക്ക് ഇയാളോട് സംസാരിച്ചിരിക്കണ്ട. അത്രയും ദ്രോഹിച്ചിട്ടുണ്ട് ഇയാളും ഇയാളെ തന്തയും.
അളിയ ചുമ്മാ കള്ളം പറയണേ, എനിക്ക് ഈ പെണ്ണിനെ അറിഞ്ഞൂടളിയാ.
അറിഞ്ഞൂടെന്നോ?
ഇപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് കൊച്ചിനെ തന്നതാ
സുനിയേട്ടൻ തന്നെ ഇങ്ങനെ പറയണം, അനിയേട്ടൻ തന്നെ ഇങ്ങനെ പറയണം.
അനിയേട്ടൻ.
എന്റെ അമ്മായിയമ്മയുടെ പേരറിയാമോ?
കണ്ട കണ്ട കണ്ട
മല്ലിക. അമ്മായിയച്ഛന്റെ പേരറിയാമോ?
ആ
സുകുമാരൻ.
ആ അളിയാ, ഇത് വന്നപ്പോ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം അളിയാ.
സത്യം പറഞ്ഞ
അതെ അതെ അതെ, പെണ്ണ് കണ്ട സമയത്ത് ആദ്യം പറഞ്ഞ കാര്യ ചേട്ടൻ ഞങ്ങളെ പരിചയപ്പെടുത്തിയത് അങ്ങനായിരുന്നു.
അയ്യോ അങ്ങനൊന്നും ഇല്ലടി, കള്ളി കള്ളത്തരം പറയാതെ.
കള്ളിന്നൊക്കെ വീട്ടിൽ ചെന്നിട്ട് വിളിക്കുക, ഈ ആൾക്കാർ
അളിയ ഈ മിനി കള്ളം പറയണയാ.
അളിയ സത്യം പറയാ
മിനി സ്നേഹം കൂടുമ്പോ എന്നെ മിനിന്ന് വിളിക്കും.
അവളെ പേരെങ്ങനെ മനസ്സിലായി?
ആദ്യം കണ്ടപ്പോ പറഞ്ഞത്.
ഏ
അതാ മിനി മിനി എന്നാ സ്നേഹം കൂടുമ്പോ വിളിക്കുന്നത്.
അളിയ അങ്ങനൊന്നും ഇല്ലളിയ, അളിയ അങ്ങനൊന്നുമില്ല, കുഞ്ഞിനെ പിടിയളിയ.
ഞാൻ എന്റെ പെങ്ങളെ വിളിച്ചു പറയാമോ? ആ പിന്നെ കണ്ടവന്റെ കൊച്ചിനെ എടുത്ത് എന്റെ കൈ തന്നിട്ട് പിടിയളിയാ.
കുഞ്ഞു ഞാനും തമ്മിൽ ഒരു ബന്ധമില്ലതാണല്ലോ.
അളിയാ അളിയനെ താണ്ട കൊത്തി വെച്ചേക്കണ്.
ആ
പിന്നെ കൊത്തി വെച്ചേക്കണ്, മരം കൊത്തിയല്ലേ നിനക്ക് എന്തേടെ കളി ഇത് എന്റെ കൊച്ചു.
അളിയാ നോക്കളിയാ, അളിയനെ പറിച്ച് വെച്ചേക്കണ് നോക്ക്.
സ്വന്തം അച്ഛന്റെ കൂടെ അല്ലാതെ കുഞ്ഞു പിന്നെ ആരെ വിളിക്കും?
ഏയ് ഒന്ന് മിണ്ടാരി മിണ്ടാരി. അയ്യോ കൊച്ചിനെ പിടി, നിന്റെ കൊച്ചിനെ പിടിയടി.
ഞാനെന്തിനു പഠിക്കണം? നമ്മുടെ കൊച്ച്.
എനിക്കറിഞ്ഞൂടാ, കൊച്ചിനെ എടുത്തോ, എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് വേണ്ടാക്കി എനിക്കും വേണ്ട, കുഞ്ഞ് അവിടെ തന്നെ കിടക്കട്ടെ.
ആ ആ
അളിയാ പട്ടിയും പൂച്ചയൊക്കെ ഇറങ്ങി നടക്കണ റോഡാണ്.
മക്കളെ
ഇപ്പൊ ഫിക്സ് ഫിക്സ് അളിയന്റെ കൊച്ച്.
എന്തുവാ എങ്ങനെ?
ഞാൻ എന്റെ പെങ്ങളെ വിളിച്ച് പറയട്ടെ,
അയ്യോ അളിയാ പോവല്.
എല്ലാം കൈവിട്ട് പോയേ.
ഒരേ ഒരു കാര്യം, ഒറ്റ കാര്യം ചോദിക്ക, നിനക്കെന്ത് കിട്ടി?
ഉം എന്താ? ഏ
ഈ നടുറോട്ടി വെച്ച് എന്റെ കുടുംബം തൊലച്ചപ്പം നിനക്കെന്തോ കിട്ടിയെന്ന്.
അതൊക്കെ ഞാൻ പറയാം, കുഞ്ഞിനെ ഇങ്ങോട്ടോ.
കുഞ്ഞ എത്തില്ല, നീ അല്ലേ പറഞ്ഞത് എന്റെ കുഞ്ഞ്? ഇത് ആന്നടി, ഇത് എന്റെ കുഞ്ഞാടി.
അല്ല, ഇത് എന്റെ കുഞ്ഞാ, എന്റെ കുഞ്ഞ.
ആന്ന്, ഇത് എന്റെ കുഞ്ഞ, ഇത് എന്റെ കുഞ്ഞ്.
അതിന്
കണ്ടല്ല, എല്ലാം കണ്ടല്ല, കണ്ടാ എടീ മക്കളെ പറയണ കേട്ടാ, അവന്റെ കൊച്ചാണെന്ന് തെളിവ് വന്നാ ഇതിലും
ആ
കണ്ടോ, ചേർന്ന് വന്നത് കണ്ടോ?
കാണടാ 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 കണ്ട. അല്ല അവ അവന്റെ ഭാര്യ കണ്ടാ, നോക്ക് നോക്ക് കണ്ട. എടാ ഒരു ഫ്രെയിമിൽ പോലും നീ മിസ്സാവരുത്. കണ്ടാ കണ്ടാ കണ്ടാ.
ചേട്ടാ ചേട്ടാ, ഈ വീഡിയോ എനിക്കിവിടെ ഒന്ന് സെൻഡ് ചെയ്യണേ.
ഏ എന്തടാ
അല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ ഫാമിലി വീഡിയോസ് ഒന്നും ഇല്ല.
സോഷ്യൽ മീഡിയയിലിട്ട് ഇവനെ ഞാൻ നാറ്റി.
രഞ്ജിനി ചുമ്മാ പറയണടി, ഇവിടെ വന്ന് പെട്ടുപോയതാടി. അളിയൻ പറയണമെന്ന് വിശ്വസിക്കല്ലടി. അയ്യോ
രഞ്ജിനെടുത്ത് പറയും അവക്ക് വേറെ ചെറുക്കനെ നോക്കുന്നുണ്ട് ഞാൻ.
അയ്യോ നോക്കല്ലടി, എനിക്ക് രഞ്ജിനി അല്ലാതെ വേറെ ജീവിതമില്ല.
മക്കളെ നീ വേറെ ചെറുക്കനെ നോക്കടി.
കൊണ്ടുവാ കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവാ.
നീ ഇതെവിടെ പോണ്?
ഞാൻ എന്റെ വീട്ടിലോട്ട് പോന്നു.
അളിയ ഇതുവഴി പോയി, ദാണ്ട അവൾ അതുവഴി പോന്ന്. എന്റെ പൊന്ന് ചേട്ടന്മാരെ, നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് വേണം വല്ലവന്റെ കുടുംബത്തിലേക്ക് എത്തി നോക്കാൻ. ഇല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും.
ദം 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 ദര ദം ദം ദര.
രഗ രഗ മഗ മദ മദ ര ര ര ര.